മധുവാണ് തിങ്കൾ മലരാം തോഹ തങ്ങൾ മെഹബൂബൊളിലെങ്കുമെങ്കും പുകളാൽ പാരിലെങ്കും. മനസ്സിൽ മധുവാണ് തിങ്കൾ മലരാം തോഹ തങ്ങൾ മെഹബൂബൊളിലെങ്കുമെങ്കും പുകളാൽ പാരിലെങ്കും. അജബാണാവതനം അലിവാണാസുവനം, അജബാണാവതനം അലിവാണാസുവനം, പാടാം തിരുപ്പുകളിൽ തോഹറസൂലിൽ പൂർണ്ണ നിലാവിൽ തോഹറസൂലിൽ. മക്ക തിരുപൂവിലെ പൂത്തുള്ള പൂവ് ആലോകരിൽ വന്നു നിത്ത നിലാവ്, മനസ്സിന്റെ കൂണിൽ തീർക്കും മുഹബത്ത് സുഹൃത സുമംഗ തീർത്ത തോഹ തങ്ങള്.
അതിന് എത്ര എന്താ ഇനി വേണ്ടേ? സമ്മാനം വേണോ? എന്നെ വൈത്താലെ വാ. നല്ല കഴിവുള്ള കുട്ടികളെ നമ്മൾ എപ്പോഴും പ്രോത്സാഹിപ്പിക്കണം. നമ്മുടെ പ്രോത്സാഹനം കിട്ടുമ്പോഴേ അവർ മുന്നോട്ട് വരുള്ളൂ. അപ്പം നമ്മുടെ നാടിന് അതൊരു അഭിമാനമായിരിക്കും. കാരണം ഈ ഒരു പയ്യന് അവിടെ വഴിയിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ അതിലൂടെ പാസ് ചെയ്ത് പോകണം, ഞാനും എൻ്റെ മകനും കൂടി. അപ്പം ഞാൻ എൻ്റെ മകനോട് പാടാൻ പറഞ്ഞാൽ പോലും അവൻ പാടില്ല, അവനക്ക് മടിയാണ്, മൈക്ക് സ്റ്റേജിൽ പാടും. അപ്പോൾ ഇതുപോലെ ഒരാൾ പറഞ്ഞാൽ അപ്പം പാടുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക തന്നെ വേണം. കാരണം അവനോട് ഞാൻ പറഞ്ഞു, നീ പാട്ട് പാടുമെന്ന് ചോദിച്ചു. ഉടനെ അവൻ പറഞ്ഞ ഒറ്റ വർത്താനമാണ്, ഞാൻ പാടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ പാടി നിനക്ക് സമ്മാനം ഞാൻ തരും എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ പാടി. അവനക്ക് അവിടെ ഇഷ്ടപ്പെട്ടൊരു സമ്മാനം, ഒരു മുട്ടായി ഞാൻ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ.